kerala ത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും കഴിഞ്ഞു. congress പ്രചാരണത്തിൽ ഇത്തവണ ഒരുപടി മുന്നിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തലസ്ഥാന നഗരിയിലെ, അതായത് തിരുവനന്തപുരം നഗരസഭയിലെ വലിയതുറ വാർഡിലാണ്. ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥി ഷീബ പാട്രിക്കിനെ പരിചയപ്പെടാം. ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ. ഇത് ചില്ലറ സ്ഥാനാർത്ഥിയൊന്നുമല്ല. 2015-20 ഇതേ വാർഡിൽ നിന്ന് മത്സരിച്ച് ഇവിടുത്തെ തന്നെ ജനപ്രതിനിധിയായിട്ട് എത്തിയിട്ട് ഒരുപാട് പദ്ധതികൾ, അതായത് ഈ ഒരു വാർഡിനെ വികസന കുതിപ്പിലേക്ക് നയിച്ച ഒത്തിരി കാര്യങ്ങൾ ചെയ്ത ഒരു ജനപ്രതിനിധിയാണിത്. അപ്പോൾ നമുക്ക് ഇത്തവണത്തെ election വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടുന്ന് മത്സരിച്ച് വിജയിച്ച്, അതും ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ കൗൺസിലറായിട്ടായിരുന്നു. എങ്കിലും ഒരു വളക്കമിട്ട് നിരത്തേണ്ട പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കി വിജയിപ്പിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇത്തവണ മത്സരിക്കുമ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് എന്തൊക്കെയാണ് പദ്ധതികൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്?
നമ്മുടെ മേഖല, വലിയതുറ മേഖല എന്ന് പറയുന്നത് ഒരു 90% മത്സ്യത്തൊഴിലാളി മേഖലകളാണ്. അവർ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നടത്തുന്നുണ്ട്. ഈ ഫ്ലാറ്റ് തന്നെ കാണുമ്പോൾ പറയും, സർക്കാർ കടലെടുത്ത് പോയവർക്ക് ഒരു ഫ്ലാറ്റ് വെച്ച് കൊടുത്തു. പക്ഷേ നമുക്കിപ്പോൾ നിങ്ങൾ തന്നെ ഇവിടെ മനസ്സിലാക്കുന്നു, അവർക്ക് ഇവിടെ വന്നപ്പോൾ ഒരു സ്മെല്ല്, അതിനുള്ള ഒരു സജ്ജീകരണം പോലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നല്ല രീതിയിൽ ഈ സർക്കാരിന് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
അപ്പോൾ ഈ തവണ ഒരിക്കൽ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ എന്താണ് അവർക്ക് കൊടുക്കാനുള്ള വാഗ്ദാനം?
അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൗൺസിൽ, അതായത് 2015 മുതൽ 20 വരെ കാലഘട്ടത്തിലാണ് ലാപ്ടോപ്പ് എന്ന പദ്ധതി ഞങ്ങളുടെ കൗൺസിലാണ് കൊണ്ടുവന്നത്. തീരദേശ ഒരു സമിതിയുണ്ട്, മത്സ്യമേഖല കൺവീനർ, മത്സ്യമേഖല എന്ന് പറഞ്ഞ സമിതിയുണ്ട്. ആ സമിതിയിൽ 7 അംഗത്തിലെ ഒരാളാണ്. അപ്പോൾ നമ്മളുടെ ഒരു ആവശ്യപ്രകാരമാണ് ആ ലാപ്ടോപ്പ് നമ്മുടെ ഈ തീരദേശ മേഖലയിൽ ഫസ്റ്റ് ടൈം നമ്മൾ ആ ടൈമിലിരുന്നപ്പോഴാണ് വന്നത്. അതുപോലെ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്ക് 100% സബ്സിഡിയിൽ ഐസ് ബോക്സ് ഫ്രീ ആയി കൊടുത്തിരുന്ന സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2020 മുതൽ 25 വരെ ആ പദ്ധതി തന്നെ അവർ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അത് പകുതി പൈസ അടച്ചാൽ മാത്രമേ കിട്ടുമുള്ളൂ എന്നുള്ള ഒരു ഇവിടെ ഇരിക്കുന്ന ഭരണപക്ഷ കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടുന്ന ആനുകൂല്യം അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് വാങ്ങാതെ അത് നഷ്ടപ്പെടുത്തി.
സ്ഥാനാർത്ഥിയോട് ഒരു നിവേദനം പോലെ പറയാനുള്ളത് എന്താണ്?
ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ ഭയങ്കര ഈച്ചയുടെ ശല്യമാണ്. എല്ലാത്ത പേസ്റ്റും ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്കിലാണ് കൊണ്ടിടുന്നത്. ഈച്ച കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല. ജനൽ തുറക്കാൻ പറ്റുന്നില്ല. നമുക്കിതിൽ കാറ്റേ കിട്ടുന്നില്ല. ജനൽ തുറന്നാൽ വീട് നിറച്ച് ഈച്ച. ഞങ്ങൾ ഈച്ചയുടെ മരം അടിച്ചടിച്ച് സഹി കെട്ട്. ഇത് പറഞ്ഞ നാറ്റമാണെങ്കിൽ മുഖം കൊടുക്കാൻ വയ്യ, ഇരിക്കാൻ പറ്റില്ല. ഞങ്ങൾ കടപ്പുറത്തിരുന്നപ്പോൾ ഇങ്ങനെ ഇല്ലല്ലേ. ഞങ്ങൾക്ക് കടപ്പുറത്ത് കൊണ്ട് ഇവിടെ കൊണ്ട് തള്ളിയിടും പോലെ കൊണ്ട് തട്ടിയിട്ട് അവരെന്തൊരു 27 ലക്ഷം രൂപയുടെ പ്ലാറ്റാണ് ഞങ്ങൾക്ക് തന്നത്. 20 ലക്ഷം രൂപ കേട്ടപ്പോൾ തരാൻ വയ്യ, 37 ലക്ഷം രൂപയുടെ പ്ലാറ്റ് തന്നു ഞങ്ങൾക്ക്. വീട്ടിലിരിക്കാൻ പറ്റാ, ഒരാൾക്ക് പെരുമാറാൻ പറ്റാത്ത പ്ലാറ്റാണ് ഞങ്ങൾക്ക് തന്നത്.
നമ്മുടെ സ്ഥാനാർത്ഥി ഷീബ പാട്രിക്കിനൊപ്പമായിരുന്നു. എന്തായാലും ഇവിടെ പ്രചരണം ഒരുപടി മുന്നിൽ തന്നെയാണ്. എന്തായാലും ഇതുവരെയുള്ള ഷീബ പാട്രിക്കിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒന്നടങ്കം സമ്മതിച്ചിരിക്കുകയാണ്. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള വിജയം തന്നെയാണ് ഷീബ പാട്രിക്കിനെന്ന് ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി ഷീബ പാട്രിക്കിനൊപ്പം അമ്മു, Jaihind news.